ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ എടുത്തിട്ടുണ്ടായത് പകുതിയും ഷോർട്സാണ് കേട്ടോ. പിന്നെ ഷോർട്സ് എടുത്തെടുത്ത് കുറേ ലോങ് ആകുമ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ എന്നാൽ പിന്നെ
നമ്മുടെ പ്രൈവറ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഗൈസ്.
ഏതായാലും ഒരു വീഡിയോ എടുക്കുന്ന പിന്നെ ഒരു ലോങ് വീഡിയോ തന്നെ ആയിക്കോട്ടെ വിചാരിച്ച് പകുതിക്ക് മുതലാണ് ലോങ് വീഡിയോ എടുത്തത്. നമ്മുടെ എൻഗേജ്മെൻറ്റ് ഈ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അധികം ആൾക്കാരും അങ്ങനെ കാര്യമായ എന്താ പറയണ്ടേ വലിയ ഫംഗ്ഷനൊന്നുമല്ല. നമ്മുടെ ഈ ഒരു മാസം എന്നെല്ലാം പറയുന്നത് മഴയുടെ മാസമായതുകൊണ്ട് കാരണം ഈ ദിവസം നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഫോട്ടോഷൂട്ടെല്ലാം എടുക്കേണ്ടതായതുകൊണ്ട് മഴയൊക്കെ കിട്ടുമോ, പക്ഷേ എന്തോ ഭാഗ്യത്തിന് അന്നാ ഈ ദിവസം മഴയുണ്ടായിട്ട്. തലേ ദിവസം അങ്ങനെ പരിപാടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം പറയുന്നത് നമ്മൾ ഫംഗ്ഷൻ വെച്ചത് ഒറിക്സിൽ നിന്നായിരുന്നു. ഞാനിതുവരെ ഒറിക്സിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അധികം ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലങ്ങളിലായാലും ഇപ്പോൾ നമ്മൾ welcome drink ആയിട്ട് കൊടുക്കുന്നത് അധികം ഭയങ്കര വാട്ടർ പൾപ്പ് കുറവും വാട്ടർ അധികമുള്ള സാധനമായിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഇതെന്ന് വെച്ചാൽ എന്താ പക്ക നല്ല ടേസ്റ്റി ജ്യൂസായിരുന്നു. എനിക്ക് കുടിച്ചതിൽ വെച്ച് പൈനാപ്പിൾ ജ്യൂസ് ഞാൻ കുടിക്കുന്നത് കുറവാണ്, കാരണം അത്ര എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
വായിക്കാം. വിവാഹ നിശ്ചയം. വരൻ Anupam KS, son of Surendranath, Krishnakumari, Kokkanchery, Payyanur, Kannur ജില്ല.
ഗായ്സ്, അങ്ങനെ സിംഗിൾ ആയോളും മിങ്കിളായി.
So sad.
അങ്ങനെ റിങ് എക്സ്ചേഞ്ച്, കേക്ക് കട്ടിങ്, അങ്ങനെ മെയിനായിട്ടുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഫോട്ടോ സെഷൻസാണ്. അങ്ങനെ നമ്മളും ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഫംഗ്ഷൻ എന്ന് പറയുമ്പം ലാലുവേട്ടൻ്റെ ഫാമിലിയിലാണ് കേട്ടോ ഫംഗ്ഷൻ ഉണ്ടായത്. അതായത് ലാലുവേട്ടൻ്റെ സിസ്റ്ററാണ് ആ എൻഗേജ്മെൻറ്റ് ഗേൾ. പിന്നെ നമ്മുടെ ഫാമിലീസൊക്കെ ആയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇത് നമ്മുടെ മാമനാണ് കേട്ടോ. ഇതാണ് ലാലുവേട്ടൻ്റെ ബ്രദർ കേട്ടോ. കേക്ക് കട്ടിങ്ങൊക്കെ നേരത്തെ കഴിഞ്ഞു. പക്ഷേ കേക്ക് അങ്ങോട്ടേക്ക് എനിക്ക് കിട്ടിയിട്ട, അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയിട്ട. അത് കാരണം ഒരു കഷ്ണം കേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു.
കുഞ്ഞിപ്പാറു.
നല്ല അടിപൊളി ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി, പിന്നെ ഗോബി മഞ്ചൂരി, ഫ്രൈഡ് റൈസ്, കൂട്ടത്തിൽ ഐസ്ക്രീം. അപ്പോൾ ഇത്രയാണ് ഉണ്ടായത്.
മഴയുണ്ടായിട്ടാ ഗൈസ്, ഇപ്പം നല്ല മഴ പിടിക്കുന്നു. ഇതെല്ലാം.
അങ്ങനെ നമ്മൾ കുറേ ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടാ. അപ്പോൾ നെക്സ്റ്റ് ഇവർ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് എഴുത്തിലേക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഫാമിലി നമ്മളെല്ലാവരും കൂടി ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. മുമ്പൊന്നും ഇതേപോലെ എന്തോ കപ്പടിയിട്ട റോഡോ കാര്യങ്ങളോ കടകളും കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷെ ഇപ്പാണ് ഇതെല്ലാം വന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട് ഇപ്പോൾ. ബീച്ചിലേക്ക് അല്ലെങ്കിലും കൂടുതൽ ആൾക്കാർ എത്തുന്നതാണ്. ഇപ്പോൾ പിന്നെ എന്താ ഒന്നും കൂടി ആൾക്കാരുടെ എണ്ണം കൂടി. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആൾക്കാരും വരിക കേട്ടോ. ഒന്നല്ലെങ്കിൽ രണ്ടാമത് എവിടെയെങ്കിലും പോകാന്ന് പറയുമ്പോൾ ഫസ്റ്റ് പറയില്ല ഐത്തല പോകാന്നാണ്. നമ്മ അങ്ങനെയാണ് പറയുക. ഓണത്തിനോ വിഷുവിനോ അങ്ങനെ അധികം ആൾക്കാർ വീട്ടിലെ വല്ല ചൂസ് ചെയ്യൽ നമ്മൾ കടപ്പുറം തന്നെയാണ് കേട്ടോ.
കണ്ണനിതാ ഇവിടെ ഞണ്ടിനെ പിടിച്ച് കളിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ, പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.